നമുക്കിപ്പോൾ പി എം കിസാൻ പദ്ധതിയുടെ ഇരുപതാമത്തെ ഗഡു ഈ ഓഗസ്റ്റ് രണ്ടിന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായിട്ട് ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതറിയാൻ പൊതുവേ നമ്മൾ ഇപ്പോൾ കൃഷിഭവനിലോ അല്ലെങ്കിൽ അക്ഷയയിലോ ബാങ്കിലോ ഒക്കെ പോയി നോക്കാറായിരുന്നു. അപ്പോൾ അതിനേക്കാളൊക്കെ ഈസി ആയിട്ട് നമുക്ക് തന്നെ വീട്ടിലിരുന്ന് നമ്മളുടെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ ഏത് ഡേറ്റിനാണ് അത് ക്രെഡിറ്റ് ആയിട്ടുള്ളത്, ഇനി വന്നിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ടാന്നൊക്കെ അറിയാൻ നമുക്ക് ശരിക്കും പി എം കിസാൻ ഒരു ആപ്പ് തന്നെ ഉണ്ട്. അത് ഈ പറഞ്ഞ ഉപഭോക്താവിന്, ഈ പി എം കിസാന്റെ ഉപ ഉപഭോക്താവിന്റെ ആധാർ നമ്പറും അതിലോട്ടൊരു ഒ ടി പി വരും. അത് വെച്ച് നമുക്ക് ആ ആപ്പിൽ കയറി നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്കപ്പോൾ ആ ആപ്പ് നമ്മളുടെ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. പ്ലേ സ്റ്റോറിൽ നമ്മൾ പി എം കിസാൻ അടിച്ചു കൊടുക്കുക. അപ്പോൾ പി എം കിസാൻ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ആപ്പ് വരുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമുക്ക് ആ ആപ്പ് ഉണ്ടാവും ഫോണിൽ. അപ്പോൾ ആ ഫോണിൽ ആ ആപ്പ് ഓപ്പൺ ചെയ്താൽ ഫസ്റ്റ് തന്നെ ലോഗിൻ ടൈപ്പ് ചോദിക്കും ലോഗിൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബെനഫിഷ്യറി ആണോ അല്ലെങ്കിൽ state officer, external user, village officer, ഇങ്ങനെ ഒരു നാല് കാറ്റഗറി ആയിട്ട് കാണാം. അപ്പം ഗുണഭോക്താക്കളെല്ലാം ഈ രണ്ടാമത് വരുന്ന ബെനഫിഷ്യറി എന്നുള്ള ഒരു ഓപ്ഷനിലാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്ന സമയത്ത് ആധാർ നമ്പർ ചോദിക്കും. അപ്പോൾ ഇതിൽ വരുന്ന ഉപഭോക്താവിൻ്റെ ആധാർ നമ്പർ അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുന്ന സമയത്ത് ഡണ്ണോ ഇതെല്ലാം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ ഗുണഭോക്താവിൻ്റെ ഈ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് പി എം കിസാനൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്ത മൊബൈലിലോട്ട് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്താൽ നമുക്ക് ആ സൈറ്റിൽ ആ ആപ്പിൽ ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് നമ്പർ അടിച്ചു. അതിനുശേഷം നമുക്ക് ഒ ടി പി കിട്ടും. ആ ഒ ടി പി കിട്ടിയ ശേഷം നമ്മൾ ആ ഒ ടി പി അടിച്ച് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഒരു എം പിൻ ജനറേഷൻ പറയും. അപ്പോൾ നമ്മളൊരു ആറക്ക നമ്പർ കൊടുക്കണം. തൊട്ട് താഴെ തന്നെ കൺഫേം എം പിന്നും ഉണ്ടാവും. അവിടെ നമ്മളൊരു ആറക്ക നമ്പർ, നമ്മൾക്ക് മറക്കാത്ത ഒരു പാസ്വേഡ് പോലെയുള്ള നമ്പർ കൊടുക്കണം. അപ്പോൾ പിന്നീട് എപ്പോഴും നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഈ എം പിൻ വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുക, എന്ത് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് കൊടുത്ത് കൺഫേം കൊടുത്ത ശേഷം നമുക്കതിലോട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ലോഗിൻ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ഡാഷ്ബോർഡ്, അല്ലെങ്കിൽ പിന്നെന്താ മറ്റു ബെനിഫിഷ്യറി സ്റ്റാറ്റസ്, അല്ലെങ്കിൽ E K Y C for other beneficiary, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പം അതിൽ നമുക്ക് ആദ്യം ആ ഡാഷ്ബോർഡ് എടുത്ത് നോക്കിയാൽ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്കതിൽ മൂന്ന് കാര്യങ്ങൾ വരും. ഒന്ന് ലാൻഡ് സീഡിങ് ഡാറ്റ, അതുപോലെ E K Y C data, Aadhaar seeding. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ നേരെ യെസ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഗുണഭോക്താവിന് വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, കൃത്യമായിട്ട് ഗഡുക്കളെല്ലാം കിട്ടുന്നുണ്ട്. ഇനി അതിലേതെങ്കിലും ഒന്ന് നോ ആയി കിടക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇ കെ വൈ സി ആണ് നോ എന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ click here to E K Y C എന്നുള്ളൊരു പോപ്പപ്പ് ഇങ്ങനെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ പോപ്പപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ക്യാമറ ഓണായി വരും. അപ്പോൾ ഈ ഗുണഭോക്താവിൻ്റെ കണ്ണ് അതിൽ വരുന്ന രീതിയിൽ സെൽഫി ആയിട്ടോ അല്ലെങ്കിൽ ബാക്ക് ക്യാമറയിലോ നമ്മളൊരു ജസ്റ്റ് ഒരു ഫോട്ടോ പോലെ എടുത്താൽ അത് കറക്റ്റായിട്ട് ആ ക്യാമറ ഓൺ ചെയ്ത് വരുമ്പോൾ ഒരു സർക്കിളായിട്ടായിരിക്കും വരുന്നത്. ആ സർക്കിൾ ഫസ്റ്റ് ഒരു റെഡ് ആയിട്ടുള്ള സർക്കിളായിരിക്കും. പിന്നെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ നമ്മൾ ഫേസ് വരുമ്പോൾ ആ സർക്കിളിന്റെ കളർ ഗ്രീൻ ആകും. ആ ഗ്രീൻ ആവുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ അത് ക്യാപ്ചർ ചെയ്യും സിസ്റ്റം. സിസ്റ്റം ക്യാപ്ചർ ചെയ്യുന്നതോടുകൂടി E K Y C complete ആയി. ഇനി എറർ വരികയാണെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ഇ കെ വൈ സി ചെയ്യാത്തവർ. പിന്നെ അതിലുണ്ടാവുക ലാൻഡ് സീഡിങ് ആണ്. ലാൻഡ് സീഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അക്ഷയ സെന്ററിൽ പോയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൃഷിഭവനിൽ നേരിട്ട് വന്നാൽ കൃഷിഭവൻ ആധാർ നികുതി ഷീട്ടുമായിട്ട് ആധാർ കാർഡ് നികുതി ഷീട്ടുമായിട്ട് കൃഷിഭവനിൽ വന്നാൽ കൃഷിഭവനിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ലാൻഡ് സീഡിങ് ചെയ്യാം. പിന്നെ മറ്റൊന്നുള്ളത് ആധാർ സീഡിങ് ആണ്. അത് ശരിക്കും ബാങ്ക് അക്കൗണ്ടും ആധാറും തമ്മിലുള്ളതാണ്. അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട ബാങ്കുമായിട്ട് ആധാർ കാർഡുമായിട്ട് ബാങ്കിൽ പോയിട്ട് നമ്മളെ ബാങ്ക് അക്കൗണ്ടിന് ആധാറുമായിട്ട് സീഡ് ചെയ്യാൻ പറയണം. അത് സീഡ് ചെയ്താൽ മാത്രമേ അത് റെഡി ആവുള്ളൂ. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളും ഓക്കെ ആയിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് ഗഡുക്കൾ വന്നിട്ടുണ്ടാവും. ഇനി ആ വന്നിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ താഴെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് ഉണ്ടാവും ഇൻസ്റ്റാൾമെന്റിന്റെ. അപ്പൊ അത് എടുത്തു നോക്കിയാൽ ഓരോ ഗഡുക്കളുടെയും വിവരം ഉണ്ടാവും, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ കറക്റ്റായിട്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ അപേക്ഷ കൊടുത്തൊരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ ഇരുപത് വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഇരുപതാമത്തെ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാണും. പേയ്മെന്റ് പ്രോസസ്ഡ് ആണോ ക്രെഡിറ്റഡ് ആണോ അതിന്റെ ഡേറ്റും അങ്ങനെ വ്യക്തമായിട്ടുള്ള എല്ലാ വിവരങ്ങളും അതിൽ കാണാം. അപ്പൊ ആ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് എത്ര ഗഡുക്കൾ വന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഏറ്റവും അവസാനം വന്നിട്ടുള്ളത് ഇരുപതാമത്തെ ഗഡുവാണ്. ഈ ഓഗസ്റ്റ് രണ്ടിനാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഇന്ത്യയിൽ ഒമ്പത് ഒമ്പതിനായിരം കോടിയിലധികം കർഷകർക്ക് അറ്റ് എ ടൈം ഡിസ്ബേഴ്സ് ചെയ്തിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി വാരണാസി വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്ത് ഈ ഓഗസ്റ്റ് രണ്ടിനാണ്. അതിനുശേഷമാണ് കർഷകരുടെ അക്കൗണ്ടിലോട്ട് ഇത്രയും ഫണ്ട് ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. ഇനി അതിൽ മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ കുറെ ആളുകൾ ഈ മുടങ്ങിക്കിടന്നവരുണ്ടായിരുന്നു. ഈ കെ വൈ സി ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങോ ആധാർ സീഡിങ്ങോ ഇതിലേതെങ്കിലും ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിക്കിടന്ന ആളുകൾ അത് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കുടിശ്ശിക ഉൾപ്പെടെ വരുന്നുണ്ട്. എത്ര കാലത്തതാണോ മുടങ്ങിക്കിടന്നിട്ടുള്ളത് ആ കുടിശ്ശികയും വരുന്നുണ്ട്. ഇപ്പോ ഒരു എന്താ വെച്ചാൽ ആദ്യം ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസം വരെ ഈ ആധാർ സീഡിങ്ങും ലാൻഡ് സീഡിങ്ങും ഒന്നും ചെയ്യാത്തവർക്കും ഫണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് ചെയ്തവർക്ക് മാത്രമാണ്. അപ്പോൾ അതിനുശേഷം ഇത് ചെയ്യാതെ മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ ഇപ്പോഴും മുടങ്ങിക്കിടക്കുന്നതായിരിക്കും. അങ്ങനെ റെഡിയാക്കിയ ആളുകൾക്ക് ആ കുടിശ്ശിക കൂടി ഈ ഒരു ഗഡുവിന്റെ കൂടെ വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ചില ആളുകൾക്ക് പാർഷ്യലി വന്നിട്ടുള്ള കേസുകളും ഉണ്ട്. അപ്പോൾ ഇനിയും അതിലെന്തെങ്കിലും ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്താൽ വരുന്ന ഗഡു വരുമ്പോഴേക്കും കൃത്യമായിട്ടും കുടിശ്ശിക ഉൾപ്പെടെ ആളുകളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്.
പുതിയ ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷ കൊടുക്കാൻ പറ്റുമോ?
ഇപ്പം നിലവിൽ അപേക്ഷ കൊടുക്കുന്നതിന് ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. അത് വൈകാതെ സൈറ്റ് റെഡി ആവുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം നിലവിൽ ഇപ്പോൾ അതിൽ അപേക്ഷ കൊടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട് പുതിയൊരു അപേക്ഷ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കർഷകരുടെ ഡീറ്റെയിൽസ് അതിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു ഗഡുവെങ്കിലും കിട്ടിയ കർഷകന്റെ ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ഈ ആപ്പിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ തീരെ കിട്ടാത്ത കർഷകനാണെങ്കിൽ നമ്മൾ ഈ ആധാർ അടിക്കുന്ന സമയത്ത് തന്നെ നോ റെക്കോർഡ് ഫൗണ്ട് എന്നുള്ള രീതിയിലായിരിക്കും വരിക. അപ്പൊ അത് പ്രൈമറി ലെവലിൽ തന്നെ റിജക്റ്റ് ചെയ്യപ്പെട്ട അപേക്ഷ ആയതുകൊണ്ടാണ് ആ രീതിയിൽ വരുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ അന്ന് അപേക്ഷിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലെയോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പത്തെ വർഷങ്ങളിലെയോ പിന്നെ ഏറ്റവും പുതിയ നികുതി ഷീറ്റുമായിട്ട് അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ പല കർഷകരും അപേക്ഷിച്ച സമയത്ത് ആ പ്രസ്തുത കാലയളവ് എന്നാണോ അപേക്ഷിച്ച് ആ കാലയളവിൽ അപേക്ഷ മാത്രം കൊടുത്ത് അപേക്ഷിച്ചതും മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ റിജക്റ്റ് ആയ അപേക്ഷകളുണ്ട്. അത് പക്ഷേ ഈ ആപ്പിൽ നമുക്ക് നോക്കാൻ പറ്റില്ല. അത് പുതുതായിട്ട് അവർ റെഡി ആയിട്ടുള്ളവരാണെങ്കിൽ അവരുടെ ഗഡുകളൊക്കെ കിട്ടിയിട്ടുള്ള കർഷകരുടെ ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ഈ ആപ്പിൽ കിട്ടുള്ളൂ. മറ്റുള്ളത് നമ്മൾ അടിക്കുമ്പോൾ ഡീറ്റെയിൽസ് not found എന്നുള്ള രീതിയിൽ ഒരു പോപ്പപ്പ് വന്നിട്ട് ക്ലോസ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ പ്രശ്നം വരുന്ന ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കൃഷിഭവനിൽ നേരിട്ട് പോവാം, അല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ പോയാൽ അവരുടെ അപേക്ഷ എന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തു എന്നുള്ള കാരണം കാണാൻ പറ്റും. അപ്പോൾ അതിൽ മിക്കവാറും കൂടുതൽ കേസിലും നമ്മൾ കൃഷിഭവനിലൊക്കെ കാണുന്നത് പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ നികുതി ഷീറ്റ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് റിജക്റ്റ് ചെയ്യപ്പെട്ടവരാണ് കൂടുതൽ ആളുകളും. അപ്പോൾ അത്തരം ആളുകൾക്ക് updation of self registered farmers എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വെബ്സൈറ്റിലുണ്ട് ഈ പി എം കിസാന്റെ. അപ്പോൾ ആ സൈറ്റിൽ അതിൽ കയറിയിട്ട് അവരുടെ പതിനെട്ട് പത്തൊമ്പതിലെയും ഏറ്റവും പുതിയ നികുതി ഷീറ്റും ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൃഷിഭവനിലോട്ട് തന്നെ അത് റീസെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശേഷം കൃഷിഭവനിൽ ഇതിന്റെ കോപ്പികളുമായിട്ട് പകർപ്പുമായിട്ട് പോയി കൊടുത്താൽ അവർക്ക് അവിടുന്ന് അത് വെബ്സൈറ്റിൽ കയറിയിട്ട് അപ്രൂവ് ചെയ്യാനും പറ്റും. തുടർന്ന് അവർക്ക് പി എം കിസാൻ ഉപഭോക്താവായി മാറാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മളുടെ ഒരു കർഷകന്റെ ലോഗിനിൽ കയറിയിട്ട് മറ്റൊരു കർഷകന് ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്തതാണെങ്കിൽ അയാളുടെ ഇ കെ വൈ സി ചെയ്യാത്തത് കാരണം കൊണ്ടാണ് മുടങ്ങിക്കിടക്കുന്നതെങ്കിൽ നമ്മളെ ലോഗിൻ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. E K Y C for other beneficiaries എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ ലോഗിൻ ചെയ്താൽ ആ ആളുടെ ആധാർ നമ്പറും അടിച്ചു കൊടുക്കും. അപ്പൊ ആ സമയത്ത് ഒ ടി പി വരും ആ ബന്ധപ്പെട്ട ആളുടെ മൊബൈലിലോട്ട്. അപ്പൊ അതിൽ ഈ ഫേസ് നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇ കെ വൈ സി കണ്ണിന്റെ ഡാറ്റ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.